നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത, നമ്മുടെ ജീവിതത്തിലെ ഒന്നാമത്തെ പരിഗണന അത് ആഖിറത്തിനായിരിക്കണം. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് ഈ ദുനിയാവിൽ ജീവിച്ച് മരിച്ചു പോകാനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ, മഴ പെയ്യിപ്പിച്ച് ചെടികൾ മുളപ്പിച്ചു, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ സൂറത്ത് അബസയിൽ അത് അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? ഫല്യൻദുറിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബ്ബ മിനൽ മാ അസബ്ബ സുമ്മ ശഖഖനൽ അർള ശഖ. മഴ പെയ്തില്ലേ, ചെടികൾ മുളച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പഴങ്ങളെക്കുറിച്ചും പച്ചക്കറികളെക്കുറിച്ചും, ഇതൊക്കെയാണല്ലോ മനുഷ്യന്റെ ഭൗതികമായ എല്ലാ സമ്പാദ്യത്തിന്റെയും അന്തിമമായ ലക്ഷ്യം. ഭക്ഷണം കഴിക്കണം, കുറെ സുഖിക്കണം. അതിന്റെ അവസാനം അല്ലാഹു തആല പറയുന്നത് എങ്ങനെയാണ്? മതാ അല്ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുമുള്ളതാണ് ഇത്. അപ്പൊ ദുനിയാവിലെ ഈ സമ്പത്തും ഈ കാണുന്നതും ഈ ഭക്ഷണവും വിഭവങ്ങളും ഒക്കെ മനുഷ്യർക്കും കന്നുകാലികൾക്കും കോമൺ ആയിട്ടുള്ളതാണ്. പിന്നെ മനുഷ്യന് പ്രത്യേകമായിട്ടുള്ളത് എന്താണ്? അത് വഹയാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദുല്ലു വലാ യഷ്ഖ. എന്റെ ഹുദ ആരാണോ പിന്തുടർന്നത് അവൻ വഴിപിഴക്കുകയില്ല, ദൗർഭാഗ്യം അവനെ ബാധിക്കുകയില്ല. അപ്പൊ ഒരു മൃഗത്തെ പോലെ ജീവിച്ച് മരിച്ചു പോവുക എന്നുള്ളത് നമുക്ക് യോജിച്ചതല്ല. അതുകൊണ്ടാണ് കുഫാറുകളെ കുറിച്ച് ഉലൈക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ് എന്ന് അള്ളാഹു താല പറഞ്ഞത്. കാരണം കന്നുകാലികൾക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച പുല്ലും വൈക്കോലും അതുപോലെയുള്ള അതിന്റെ കൂടെ മുളച്ച മറ്റു കുറെ ചെടികൾ അവർ തിന്നുന്നു, അതോടുകൂടി അവരുടെ ജീവിതം അവസാനിച്ചു. അങ്ങനെയാവാൻ പാടില്ല ഒരു മുഅ്മിൻ. ഒരു മുഅ്മിന് അത് യോജിച്ചതല്ല. അപ്പോ ഒരു കാഫിറിന്റെ ജീവിതവും ഒരു മുഅ്മിന്റെ ജീവിതവും ഒരുപോലെയാകാൻ പാടില്ല. ആഖിറത്ത് മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് ഒരു മുഅ്മിന്റെ പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? യഅമലു യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ. അവർ ദുനിയാവിന്റെ കാര്യങ്ങളെക്കുറിച്ച് വളരെ അറിവുള്ളവരായിരിക്കും. വഹും അനിൽ ആഖിറത്തി ഗാഫിലൂൻ, ആഖിറത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരായിരിക്കും. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരിങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. സലഫുകൾപ്പെട്ട ഇമാമിങ്ങൾ പറയുന്നതായി കാണാം. അവർക്ക് ഒരു നാണയം നഖത്തിന്റെ മുകളിൽ വെച്ചാൽ മനസ്സിലാകും അതിന്റെ വെയിറ്റ് എത്രയാണ്. പണ്ട് കാലത്തൊക്കെ നാണയങ്ങൾ തൂക്കിയിട്ടാണ്. ഒരു ദീനാർ ദിർഹം എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര ഗ്രാമാണ് അതിന്റെ വെയിറ്റ്. ആ വെയിറ്റിനനുസരിച്ചാണ് അതിന്റെ മൂല്യം. അപ്പൊ ആ വെയിറ്റ് തുലാസിൽ വെക്കേണ്ട ആവശ്യമില്ല, നഖത്തിന്റെ മുകളിൽ വെച്ചാൽ അവർക്ക് അതിന്റെ തൂക്കം മനസ്സിലാകും. അത്രയും അറിവുണ്ടായിരിക്കും ദുനിയാവിനെ കുറിച്ച്. വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ, ആഖിറത്തിനെ കുറിച്ച് അവർ യാതൊരു വിവരവും അവർക്കുണ്ടാവുകയില്ല. നിങ്ങൾക്ക് അനുഭവത്തിലൂടെ തെളിയിക്കാൻ സാധിക്കും. ഇതൊക്കെ ഖുർആന്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്, ഇഅജാസിൽപ്പെട്ടതാണ്. നിങ്ങളൊരു അമുസ്ലിമായ ഒരാളെ, ഒരു യഹൂദ് നസ്രാനിയെയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിനെ വിളിച്ചിട്ട് പിന്നെ അവരുടെ മതത്തിൽ പറയുന്ന ആഖിറത്തിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കി, യാതൊരു വിവരം അവർക്കുണ്ടാവില്ല. അത് ആൾക്കാരെങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നല്ലാതെ ഒരു ഇൽമ് അവരിൽ ഉണ്ടാവുകയില്ല. അപ്പൊ അതുപോലെ നമ്മളാകാൻ പാടില്ല. അള്ളാഹു തആല പറഞ്ഞു വല്ലദീന കഫറു അമ്മാ ഉൻദിറു മുഅ്രിദൂൻ. കാഫിറുകളുടെ പ്രത്യേകതയാണ് താക്കീത് ചെയ്യപ്പെട്ട ആഖിറത്ത്, അതിനെക്കുറിച്ച് അവർ മുഅ്രിദൂൻ, അശ്രദ്ധയിലായിരിക്കും. ആ അവസ്ഥ ഒരു മുഅ്മിൻ ഉണ്ടാകാൻ പാടില്ല. നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ നമ്മൾ മരണശേഷം എന്തിനെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, അതിനെക്കുറിച്ചുള്ള ബോധവും കാഴ്ചപ്പാടും ഉണ്ടാകണം. അതിനുള്ള സൂചനകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണിക്കുന്നത്. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഞാൻ എന്ത് അബദ്ധമാണ് ചെയ്തത് എന്ന് മനുഷ്യൻ പറയരുത്. അതിനുവേണ്ടിയാണ് ഈ താക്കീത് ചെയ്യുന്നത്. അതിന്റെ ഭാഗമാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ. ഖുർആൻ ഓതാൻ ഒരാൾക്ക് സമയമില്ല, ദീൻ പഠിക്കുന്നില്ല, എന്നാൽ ഇതാ കണ്ണിന്റെ മുന്നിൽ കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ചില ആയത്തുകൾ കാണിച്ചു തരുന്നതാണ്. അതാണ് അഷ്റാത്തു സാ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ പത്രത്തിലൊക്കെ ഒരുപാട് ഫിത്നകൾ, കൊലപാതകം, വ്യഭിചാരം, ഇതൊക്കെ ആഖിറത്തിന്റെ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളാണ്. അത് കാണുമ്പോൾ ഓർക്കുക, ഇത് നമുക്ക് അള്ളാഹു കൺമുന്നിൽ കാണിച്ചു തരുന്ന. അത് കാണുമ്പോൾ പരാതി പറഞ്ഞ് കുറെ ചർച്ച ചെയ്ത് സമയം കളയല്ല, നേരെ നമ്മുടെ പള്ളികളിലേക്കും ഇബാദത്തിന്റെ സ്ഥലങ്ങളിലേക്കും മടങ്ങുക. അതാണ് ഇതിനുള്ള പരിഹാരം. നബി പറഞ്ഞു, അൽ ഇബാദത്തു ഫിൽ ഹർജ് കഹിജ്റത്തിൻ ഇലയ്യ, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന കാലത്തുള്ള ഇബാദത്ത് എന്നിലേക്ക് ഹിജ്റ വരുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, അള്ളാഹുലേക്ക് അടുക്കുക, മരണത്തിനും ആഖിറത്തിനും ഒരുങ്ങുക. ഇതാണ് ഇതിന്റെ ചുരുക്കം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ഹദീസുകൾ വായിക്കാം. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമും സാലിഹായ അമലുകളും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.